Hello, ഇന്ന് നമ്മുടെ ഒരു പൂൾ ഡേ ആണ്. പൂൾ ഡേയിലോട്ടാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കാൻ പോകുന്നത്.
Today was a very long day. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് പൂളിൽ പോയിട്ട് കുറച്ച് നേരം ഒന്ന് ചില്ല് ചെയ്യാം.
റിലാക്സ്ഡ് ആവാണ്.
ആൻഡ് നമ്മളിന്ന് ജിമ്മിലും പോയില്ല. കാരണം എന്താ വെച്ചാൽ
നമ്മുടെ ട്രെയിനർക്ക് പോവാണ്.
ട്രെയിനർ
പുള്ളിക്ക് നമ്മൾ എന്തെന്നാ ഓൾ the best wishes നേർന്നു. ആദരാഞ്ജലികൾ പറയാനാ വന്ന. അയ്യോ, ഇത് കാണാൻ
സോറി. ഓക്കെ, സോ നമ്മളൊരു സ്നാക്കൊക്കെ കഴിച്ചിട്ടാ പോന്ന്.
ആ നമ്മൾ വിശക്കുന്നത് നമ്മളെന്ന് ശരിക്കും നമുക്ക് കുറെ പരിപാടി ഉണ്ടായിരുന്നു. നാളെ നമുക്കൊരു ഇന്റർവ്യൂ ഉണ്ട്.
അതിൻ്റെ നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
അപ്പൊ അതിന്റെ കുറച്ച് റഷാണ്.
എന്തെന്താ?
എന്റെ സ്കിൻ പറിച്ചെടുക്കുന്നു.
ഓക്കെ, സോ നമുക്ക് പോയിട്ട്
അപ്പൊ നമ്മൾ ബനാന കഴിക്കാൻ പോവുക. ബനാന what is സാധനം?
നിലത്ത് എന്തെങ്കിലും ആയോ നോക്കിയോ.
നമ്മുടെ ആ പൂളിലെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്കാം വാ.
പൂൾ ഔട്ട്ഫിറ്റ്സ്
നമ്മുടെ മിറർ തുടക്കാത്തോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഇതിനെല്ലാം ബ്യൂട്ടിഫുള്ളാ. ഇതാണ് നമ്മുടെ പൂളിലെ ഔട്ട്ഫിറ്റ്.
ബ്യൂട്ടീസ്
നമ്മള് പലരെ ചിലർ നിക്കർ താത്താന്ന് വിളിക്കുന്നുണ്ട്. It's fine. നിക്കർ താത്ത എന്താ കാണിക്കുന്നത്? What are you doing?
ഹറാമാണ്, ഹറാം. ഇതെന്താ ബേബി, ബട്ടൺസ് ആണോ?
എന്താ എനിക്ക് ഏതോ ഡ്രസ്സിന്റെ എന്തോ ആയിരിക്കും ഇനി.
ആ ഡ്രസ്സിന് ഇങ്ങനെ ഒന്ന് പോ.
ഒന്ന് പോ.
വാ,
നമ്മുടെ Peeku is there.
ആ പില്ലോ എടുത്ത് നേർക്ക് വെച്ച. You are the one who is messing everything.
O M G, നമുക്ക് പീക്കുവിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാം. ഇത് രണ്ട് തുണിമണിയും കിടക്കുന്നു. ഇവള് ഇവളും പീ ഇവളെയും പീക്കുവിനെ എനിക്ക് സംശയ. ഇവക്ക് ഇവക്ക് പീക്കുവിനോട് ഭയങ്കര കെയറിങ്.
ഞാൻ ചേട്ടായി അല്ലേ കെയറിങ്.
ചേട്ടായി. ആ നമുക്ക് ബനാന കഴിക്കാം. എനിക്ക് ജോലി ഉണ്ടായിരുന്നു, അപ്പം അത് കുറച്ച് സൈഡാക്കി. ബട്ട് സ്റ്റിൽ ലാപ്ടോപ്പ് മേലോട്ട് കൊണ്ടുപോകണം. നമ്മൾ പുറത്ത് പോയി വന്നതിൻ്റെ bag, ഈ സാധനം.
You are taking the laptop.
ആ ലാപ്ടോപ്പ് എടുക്കുന്നുണ്ട്.
ഇതാണോ റിലാക്സിങ്?
എന്നാ പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. കുട്ടന്മാരെ പച്ചക്കറിയല്ല, പച്ചക്കറിയൊക്കെ വാങ്ങിട്ടാ.
പാട്ടൊക്കെ അറിയോ?
കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി. ഇന്ന് ശരിക്കും ഇന്ന് ശരിക്കും ലുലു പോണ്ടായിരുന്നു. ഒരു സെറ്റിംഗ് സ്പ്രേ ഹെയറിൻ്റെ ഇത് ചെയ്യണമെന്ന് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ടൈം കിട്ടിയില്ല. നമ്മൾ
അതെനിക്കൊന്ന് thanks.
ശേഷി പഴം കിട്ടി. നമ്മൾ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആമസോണിലൊരിത് കണ്ട്, മീൽ പ്ലാനർ. അപ്പോൾ മീൽ പ്ലാനർ മാഗ്നറ്റിൻ്റെ ഫ്രിഡ്ജ് ഒട്ടിക്കാനായിട്ട്
അല്ലാ, ഇനി ഈ ഫ്രിഡ്ജും മേലെ ഇനി വേറൊന്നും ഇനി ഒട്ടിക്കരുത്.
ഞാൻ സൈഡിലൊട്ടിക്കാം. നോ പോ തള്ളേ, ഓ തള്ള is banned.
എന്താണ്? Okay, so ഞാൻ ഇത് ലോങ് ആക്കുന്നില്ല. Okay, this is a mini vlog.
അപ്പൊ ഞങ്ങൾ പൂളിൽ പോയിട്ട് മേലോട്ട് കയറുമ്പോൾ വരാം. തിന്നട്ടെ. അങ്ങനെ നമ്മൾ നമ്മളുടെ മേളത്തെ ഫ്ലോറിൽ എത്തിയിരിക്കുന്നു.
ടോപ്പ്. ഞങ്ങൾ എപ്പോഴും വരലൊന്നുമില്ല കേട്ടോ, പക്ഷെ ഇടയ്ക്ക് വരലാണ് ഇവിടെ. പക്ഷെ ഇവിടെ വന്നാലുണ്ടല്ലോ വൈബാണ്, ഭയങ്കര റിലാക്സ്ഡ് ആൻഡ് എവറിത്തിങ്.
ഭയങ്കര റിലാക്സേഷൻ.
എന്താ കാണിക്കുന്നത്?
മൂണ് മൂണൂട്ടൻ മൂണൂട്ടനും ആ മൂണൂട്ടൻ പോയി.
പോയി
മൂണൂട്ടനും സ്റ്റാർസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെയൊക്കെ വിളിച്ച.
അപ്പോൾ അതൊക്കെ പോയി. ഫുൾ മൂണല്ല, ഹാഫ് എന്തോ ആയിരുന്നു പ്രസൻറ്റോ.
ഇവിടെ നമ്മൾ ട്യൂബ് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ പൂൾ എക്വിപ്മെന്റ്സ് ഒക്കെ ഞങ്ങൾ വാങ്ങണം വിചാരിക്കും, പിന്നെ മറന്നു പോകും. പിന്നെ ഇവിടെ വരുമ്പോഴാണ് ഞങ്ങൾ പിന്നെ ഓർക്കുക, ഓ നമ്മൾ വാങ്ങിയില്ലല്ലോ എന്നുള്ളത്. പക്ഷെ നമുക്ക് വാങ്ങാം കേട്ടോ അടുത്ത പ്രാവശ്യം.
നമ്മൾ ക്രിസ്മസിനും ആണ് നമ്മൾ ക്രിസ്മസിന് ഇവിടെ വന്നിരുന്നിട്ടാ കേക്ക് കട്ട് ചെയ്തത് മേളിൽ.
അത് രസമാണ്,
ഒരു വൈകുന്നേരമൊക്കെ ആയാ ഇവിടെ ഇവിടെ നിന്ന് നമ്മൾ പൂളിൽ നിന്ന് സൺസെറ്റ് ഒക്കെ കാണും കേട്ടോ.
ഒരു അടിപൊളി വൈബാണ് ഇവിടെ. ഇവിടെ ടോപ്പിലാണ്, അപ്പൊ നമുക്ക് എല്ലാം കാണാൻ പറ്റും ഇവിടെ.
ഭയങ്കര വലിയ ആഴമൊന്നുമില്ല. നമ്മൾ മുന്നത്തെ ഫ്ലാറ്റിൽ മുന്നത്തെ ഫ്ലാറ്റിൽ നല്ല ആഴം ഉണ്ടായിരുന്നു.
ആ പൂളിനായൊന്നുമില്ല. അതെ,
ഇപ്പൊ ഈ ഫ്ലാറ്റിന് അതിൻ്റെ അത്ര ആഴമില്ല പൂളിന്. പക്ഷെ നല്ലതാ, നല്ല പ്രൈവസിയും കാര്യങ്ങളും ആണ് കേട്ടോ.
വൈബ് നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ പിന്നെ ഏറ്റവും ടോപ്പിലായതുകൊണ്ടും നല്ല വൈബാ. അതാ നമ്മുടെ സുസ്മിതാ സെൻ ഇറങ്ങാൻ പോകുന്നു.
തണുപ്പുണ്ട്.
ഉണ്ടാ
ഓക്കെ ഗായ്സ്, നമുക്ക് ഇറങ്ങാം.
വെള്ളത്തിൽ കളിക്കുമ്പോ ഭയങ്കര ഒരു ഇത് ഗ്യാസ് പോവും, ഏമ്പക്കം കുറെ പോവും. വളിയല്ല,
That's what I was thinking.
അങ്ങനെ ഒരു സാധനമുണ്ട്.
Okay, പിന്നെ ആ ഒരു വർക്കൗട്ട് എന്നുള്ള രീതിക്ക് നല്ലതാ.
അപ്പൊ നമ്മളിന്ന് ജിമ്മിൽ പോണില്ലല്ലോ, അപ്പൊ ഒരു മേലനക്കമായി.
നമുക്ക് നീന്തലൊന്നും അറിഞ്ഞൂടാ, നീന്തലൊക്കെ അറിയുന്ന ആൾക്കാർക്കാണ് വർക്കൗട്ട് നല്ലത്. നമ്മളെന്താ ചെയ്യലെന്ന് വെച്ചാൽ ഓടിക്കളിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും, റേസിങ്, റണ്ണിങ് റേസ്, ഫുള്ള്. അയ്യോ, ഓക്കെ, കൂൾ ഡൗൺ.
നീ എന്താ വികാരഭരിതയാവുന്നത്?
അത് ആക്ച്വലി നമ്മൾ പൂളിൽ ഷവർ എടുത്തിട്ട് വരേണ്ടി വരും.
ശരിക്കും നമ്മളൊരു ഷവർ എടുത്തിട്ട് വരണം.
പക്ഷെ എനിക്ക് മൈക്ക് വെക്കാൻ പറ്റൂലാത്തതുകൊണ്ട് ഇത്ര ആയുള്ളൂ കേട്ടോ.
ഷവർ എടുത്താൽ മൈക്ക് വെക്കാൻ പറ്റൂല.
ഇത്ര ആയ
നമ്മൾ വീട്ടിൽ നിന്ന് ഷവർ എടുത്തതാണ് കേട്ടോ ശരിക്കും വന്നതിന് മുമ്പ്.
ആ വീട്ടിൽ നിന്നൊക്കെ ഷവർ എടുത്ത് നമ്മൾ വന്നതാണ്. പിന്നെ മൈക്കുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് ഷവർ എടുത്തില്ല. ഇത്ര ആയുള്ളൂ, ത്രൂ ഔട്ട് ഇത്ര ആയുള്ളൂ. അപ്പം നമുക്ക് പേടിക്കുകയും വേണ്ട. Okay, let's chill, come on.
പിന്നെ അവിടെ പോയി നിൽക്കാൻ നല്ല രസമായി. അവിടെ പോയിന്നേ
ഇതെന്താ പൂളിന്റെ പരസ്യം? ചന്ദ്രിക പൂൾ യൂസ് ചെയ്യും.
ചന്ദ്രിക പൂള
ഒരു ഈവനിങ് ടൈം ഇവിടെ വരണം. ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റപ്പ് അല്ലേ?
ആണ്.
ഇപ്പൊ ഇവിടെ ഒന്നും കാണാൻ പറ്റൂല, ഇരുട്ടായി. ഫുള്ള് ആകാശവും കുറച്ച് ബിൽഡിങ്ങും മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ചിൽഡ്രൻസ് പൂളിന് തീരെ ആഴില്ല കേട്ടോ, അത് ഇടയ്ക്ക് ഇറങ്ങും.
അവിടാണ് ബേബി നീന്തൽ.
ഇന്ന് തീരെ ആഴം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇവിടെ പൂള് ഒരിത് എന്താന്ന് വെച്ചാൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഇവർ ക്ലീൻ ആക്കും കേട്ടോ, ക്ലോസ് ചെയ്യും ആഴ്ചയിൽ.
അത് നമ്മളൊരു കാല് വെക്കാനുള്ളൂ.
ഇത്ര ഉള്ളൂ, എൻ്റെ കാലിൻ്റെ ഇത്ര ഉള്ളൂ.
ഇത് ആക്ച്വലി ബേബീസിനുള്ളതാണോ?
Yes for me
ആ, ഈ ബേബീൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ,
ഒന്നേ ഉള്ളൂ. ഞാൻ ഇതിൽ കൂടെയൊക്കെ വരും.
പ്രത്യേകത അല്ല actually, that's a you know bad thing. ഇവള് പൂളിൽ ഇറങ്ങിയാൽ പിന്നെ അത് കേറൂല ഈ സാധനം.
ഇവളെ ഞാൻ എങ്ങനെയോ വലിച്ചയച്ചാണ് പിന്നെ കൊണ്ടുപോകല്.
എന്നെ വലിച്ചഴിച്ച് പീഡിപ്പിച്ച് കൊണ്ടുപോകുന്നു, ക്രൂര ഗാർഹിക പീഡനത്തിനിരയാക്കി.
You stop. അപ്പൊ അങ്ങനെയാണ് ഞാൻ കൊണ്ടുപോകല്. ഇവള് ഇറങ്ങിയാൽ ഇവള് കേറൂല, അതാണ് ഇതിന്റെ അവസ്ഥ.
ഇപ്പൊ ബീച്ചിൽ പോയിട്ടാണെങ്കിലും ഇവള് തിരയൊക്കെ വരുമ്പോ എന്നെ വിടൂല. ഒരു ദിവസം ഞാൻ അങ്ങനെ പണങ്ങിയിട്ടൊക്കെ ഉണ്ട് ഈ അപ്പീനോട്.
എൻ്റെ ഒരു കാര്യം
അയ്യോ എൻ്റെ സൂത്തിൽ വെള്ളം നനഞ്ഞു.
എന്ത് ഇവളിപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒരു കൊമന്റ് ആവും.
നമ്മുടെ ജീവിയൊക്കെ പഠിപ്പിച്ചെന്നാണ് നമ്മുടെ വൺ ആൻഡ് ഓൺലി ജീവിയൊക്കെ.
ഇനി എല്ലാം ഓളെ തലയിലിട്.
അപ്പൊ ആ നമ്മുടെ ജീവി വരുന്നുണ്ട് കേട്ടോ, ജീവി വരുന്നുണ്ട്,
And we are really waiting for her.
കേരളയിൽ വരുന്നുണ്ട്. യാ യാ അവൾ വരുമ്പോൾ നമ്മൾ അവൾക്ക് കുറേ നിങ്ങൾ പ്രാങ്കും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ അവളെയും കൂടെ കൂട്ടിയിട്ട് കുറച്ച് ചലഞ്ചും പ്ലാ പ്ലാങ്ക് പ്രാങ്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവളൂടെ ഉണ്ടാവുമ്പോൾ നല്ല ഫണ്ണിയായിരിക്കും.
യെസ്.
അവൾക്ക് മറക്കാൻ പറ്റാത്ത തരത്തിൽ ഫണ്ണിയാക്കാൻ <laughs> ഞാനും അവളും മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും.
ഒന്നുമില്ല,
നിങ്ങൾക്ക് പൂളിൽ കളിക്കാൻ ഇല്ല ഇല്ല ഇവിടെ എന്തെന്നാ നമുക്കെന്താ അറിയില്ല.
എൻ്റെ മൈക്ക് അങ്ങനെ നനച്ച
ആ ഫ്ലാറ്റ് മാറിയോടത്തിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയില്ല ആകെ ഒരു പ്രാവശ്യമോ
വിളിച്ചല്ലോ.
പൂളില്ലാതിരുന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാത്തിലും പൂളിൻ്റെ കണ്ട ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഗ്യാസ് പോയി തുടങ്ങി. എന്താ പറയാനാ,
കാരണം അനങ്ങൂലല്ലോ. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിലും ഇരുന്നിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഇരുന്ന് വർക്ക് ചെയ്യണോണ്ട്
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാനൊക്കെ പ്ലാൻ ചെയ്യുമെങ്കിലും കൂടിയിട്ട് ബാക്കിയുള്ള വർക്കിൽ യാ ഇതായിട്ട്
ടൈം കിട്ടൂല. ദേ മൂണേട്ടനെ കാണാം.
ബാക്കിയുള്ള വർക്കിലൊക്കെ ഡൈവേർട്ടായിട്ട് പിന്നെ നമുക്ക് പൂളിൽ വന്നിട്ടൊന്ന് ഇതാക്കാൻ നേരം കിട്ടൂല. So
പക്ഷെ നമ്മൾ വരാൻ നോക്കലുണ്ടല്ലേ ബേബി, നമ്മൾ മാക്സിമം.
we try,
കാരണം നമ്മൾ രാവിലെ എണീച്ചാൽ നമുക്ക് യൂട്യൂബ് നോക്കണം, നമുക്ക് കുക്ക് ചെയ്യണം, നമുക്ക് അലക്കണം, clean ആക്കണം.
you know there's a lot of job <laughs> to do. പക്ഷെ അത് നമുക്കൊരു എന്താ പറയുക, ഒരു വലിയൊരു ഭാരമായിട്ട് തോന്നിയില്ല. We have to do it.
ആ അതാണ്, വേറെ ആരും ചെയ്യില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണല്ലോ. ഇപ്പം എല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വേറെ ഒന്നിനും ടൈം ഉണ്ടാവില്ല.
അതാണ്.
അങ്ങനെ പക്ഷെ നമ്മൾ ടൈം ഉണ്ടാക്കി ഇങ്ങനെ വരും. അപ്പോൾ do make time with your loved ones. കുളിച്ചില്ലെങ്കിലും
എനിക്കെന്താ വേണ്ടത്?
അം അത് പിന്നെ
അയ്യോ,
കുറേ പേര് വെറൈറ്റി മീഡിയയുടെ ഇതിൽ വന്നിട്ട് എന്നെ പറ്റി മോശം പറയുന്നുണ്ട്. എന്നെ പറ്റി മോശം പറയാൻ ചോദിക്കാനും പറയാനും ഞാൻ ദേ ഇവിടെ ഒരു സാധനത്തിനെ വളർത്തുന്നുണ്ട്, കടിക്കും.
മോശം പറയുന്ന ആൾക്കാരോടൊന്നും ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. കാരണം ഇപ്പോൾ
കാരണം ഞാൻ അവർക്ക് കൂടുതൽ ചെയ്യും.
കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ലൊരു സമയമാണ്. So I really don't want to ruin that time.
Ruin that.
അപ്പോൾ അങ്ങനെ പിന്നെന്താ, നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്.
അത് നമ്മൾ പറഞ്ഞു.
അതിപ്പോൾ എന്തെന്നാ ആവുന്നുള്ളത് നമ്മൾ ഒട്ടും പ്രിപ്പയർഡ് അല്ല.
ഔട്ട്ഡോർ ആണ് നമുക്ക്.
ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഔട്ട്ഡോർ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നത് അല്ലേ?
ബേബി ഫസ്റ്റ് ടൈമാണ്, ഞാൻ ഫസ്റ്റ് ടൈം അല്ലായിരുന്നു.
ആ ബേബിക്കല്ല.
മറ്റേ ബേബീനെ പിടിച്ചുകൊണ്ട് പോകുന്ന ആ സമയത്തൊക്കെ ഫുള്ള് ഔട്ട്ഡോർ ആയിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അത് വിടൂ.
വെളിച്ചല്ലോ. കമ്മിയാ.
ഇല്ല, ഞാനിവിടെ തീടാ. അല്ല,
എന്താ നേരത്തെ വെളിച്ചുണ്ടായിനല്ലോ,
അത് ഞാൻ വന്നോണ്ടുള്ള വെളിച്ചമൊക്കെ എനിക്ക് വന്നു. I attract all the light.
പോയി. ഉള്ള വെളിച്ചം പോയി.
ആ അതെ, അമ്പിളി അമ്മാവൻ
ആ അതെ, ബിറ്റ്വീൻ അസ്.
നമ്മുടെ ഇടയിൽ
ഇവിടെ ഹാർട്ട്. അയ്യോ, ഉള്ള ഹാർട്ട് ഉണ്ടാക്കി ഉള്ള മൂണും കൂടി.
എവിടെ? അയ്യോ, ഇത് എവിടെ പോയി?
അതെ അതെ
എവിടാ? ചിരിച്ചോ, നമുക്ക് തമ്മിലാക്കാം.
അതെ. Wow,
oh oh
what are you doing? പോയോ? അതെ, ഇത് ഇങ്ങനെ ഒടിച്ചു വെക്കല്ലേ.
അത് പണ്ട് തൊട്ട് എൻ്റെ വിരലിൽ മിസ്റ്റേക്ക് ആണ്.
സി you have to,
ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ എന്നെ നീ കെട്ടിയത്?
അല്ല ഇങ്ങനെ എന്താ അത് ഇങ്ങനെ? She don't know how to make a heart.
My heart is you.
Ton ton ton.
പഴയതുപോലൊന്നും വർക്കാവുന്നില്ല ഗൈസ്. ആ
ദേഷ്യം വരുന്നു, ഹാർട്ടാവുന്നില്ല. ഇതെങ്ങനെ ആക്കിയാ? ഇങ്ങനെ
ടിൻ ടിൻ ടിൻ
എൻ്റെത് ഇങ്ങനെ വളയുന്നില്ല കണ്ടോ? ഇതെന്താ അത്? Your bone is broken or something.
പോവിടുന്നു. ഞാൻ ഒറ്റക്ക് ഹാർട്ട് ഇട്ടോളാം.
Okay, ഞാൻ ഹാർട്ട് ഇടട്ടെ.
ആ മറ്റേ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
മൂണ്ണം പിടിക്കാൻ പോവുക. അങ്ങനെ ബേബി ഹാർട്ട് ഇടുമ്പോ.
പുള്ളി വരുമ്പോ വേറൊരു സംഭവം എന്താന്ന് വെച്ചാല് എടുത്തിട്ട് ഇങ്ങനെ കറങ്ങൂട്ടോ. അപ്പൊ നമ്മള് മേളിലോട്ട് ഇങ്ങനെ നോക്കും.
ഓ, One minute.
വല്ല നടു എങ്ങാനും ഉളുക്കിയാ ഞാൻ കൊണ്ടേ അടുപ്പത്ത് വെക്കും. ഓക്കെ, മറ്റേ നമ്മുടെ കല്യാണരാമനിലെ പുള്ളി മസിൽ പിടിച്ച് വരുമ്പോ
യാ, എനിവേസ് നമുക്കൊരു ട്രൈപോഡ് വെച്ചിട്ട് സെറ്റാക്കാം.
നമുക്ക് ട്രൈപ്പോഡ് വെച്ചിട്ട് സെറ്റാക്കാം. നമ്മളൊന്ന് എൻജോയ് ചെയ്യട്ടെ അല്ലേ കുട്ടാപ്പി?
അതെ. ആണോ?
അയ്യോ, മറ്റേ പാട്ട്.
തൊഴുത്തത്. ഓ പിന്നെ ഷാറുഖ് ഖാനാ.
ഇല്ലടി മൂർഖ.
മൂർഖാനെ ഇങ്ങോട്ട് വാ, എന്റെ എന്റെ കയ്യിലിരിക്ക്.
എന്നാ അങ്ങനെ കിടത്തിയതാക്കി ആ പറഞ്ഞ സാധനം ഇവിടെ കാണിക്കാം. നോക്കല്ലേ,
ആകർഷണം കാണിക്കാം.
നോക്കല്ലേ, ഞാൻ റീത്ത് പിടിച്ചിട്ട്
ഒന്ന് ഒന്ന്
അയ്യർ കളിക്കല്ലേ, മിണ്ടൂലാട്ടാ.
ജഡ്ജി കയറിയാണ്. ബേബി ഒന്ന് കയ്യിലിരുന്നേ.
നോക്കല്ലേ, ശ്വാസം കിട്ടണം, തെരപ്പി കയറുതാ.
ഇല്ല ഇല്ല. ആ
കാല് മാത്രം പിടിച്ചേ.
trust me, no trust me, okay? ഇല്ലാന്ന് പറഞ്ഞല്ല.
ഒരു കാല് മാത്രം പിടിക്കുന്നത് എനിക്കറിയാം.
അല്ല സത്യം.
ഞാൻ കാണിക്കില്ല
ഇല്ല
എനിക്കറിയാം.
ഇല്ല, മുക്കൂല ബേബി. ഓ എന്റെ മോളെ.
ഒരുമിച്ച് പോകാനല്ലേടി.
അല്ല അല്ല, ഒന്ന് എടുക്ക് baby please.
ശ്വാസം ചത്തോട്ട്.
You don't trust me.
ഇങ്ങനെ സത്യം പറ, മറിക്കാൻ നോക്കിയതല്ലേ?
അല്ല ബേബി ഒന്ന് ഇരുന്ന ബേബി പ്ലീസ്.
പിന്നെ ഞാനാണ് സത്യം,
ബേബി ആണെങ്കിൽ
ആരാണ് ഞാൻ സത്യം മറിക്കാൻ നോക്കുന്നത്?
ഇല്ല ഇല്ല, ബേബി ആണെങ്കിൽ സത്യം.
ബേബിയാണ്, എന്റെ തെരപ്പി കയറൂട്ടാ.
ബേബി എനിക്കറിയാതെ ബേബി ആണെങ്കിൽ സത്യം. Trust me. കൈമ
അയ്യോ വിടല്ലേ ബേബി,
ഇല്ല, I am just balancing.
വിടല്ലേടാ,
വിടൂല വിടൂല, സത്യം ഇട്ടിട്ട് ഞാൻ പിന്നെ വിടൂല.
വിടല്ലേ.
വിടൂല ബേബി.
എന്നെ ഒന്ന് കയറ്റി വിട്ടെ.
ഒന്ന് വാ ബേബി.
നിക്ക് നിക്ക്, വരാ വരാ. അതിൽ വരൂല, അതിൽ വരൂല.
ഇല്ല അല്ല,
ആ ഞങ്ങള് ആള് മാറിയിട്ടൊന്നുമില്ല, ഞങ്ങള് തന്നെയാണ് പോയി വരുമ്പോ ഈ കൊല
ജലദോഷമായോ എനിക്ക്?
കുറച്ച്
ഇനിയിപ്പോ ഞങ്ങൾ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം, ഒന്ന് കുളിക്കണം അല്ലേ?
കുളിക്കണം, കുളിക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഡ്രസ്സ് മാറണം, എന്നിട്ട് ഉറങ്ങണം. അപ്പൊ നമുക്ക് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കണ നേരത്ത് കാണാം.
ഗൈസ്, അങ്ങനെ പൂളിലൊക്കെ പോയി വന്ന് കേൾക്കാമല്ലോ അല്ലേ? ഓക്കെ, ഓണാ. അങ്ങനെ പൂളിലൊക്കെ പോയി വന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാന്ന് കരുതി. നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ എന്നെ കണ്ടിട്ടൊക്കെ? സാരല്ല. അപ്പോൾ ഉണ്ടാക്കാന്ന് കരുതി, പക്ഷേ ഉണ്ടാക്കാൻ പറ്റിയില്ല, ഉണ്ടാക്കാൻ മടിയായി. ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് നമ്മൾ എന്താ കഴിച്ചേ? ഓ, എന്നോട് മറന്നുപോയി. എന്താണ് പറ? അങ്ങനെ ഒരു സാധനം, ഒരു പീനട്ടിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം തന്നെ ആയിരുന്നു ഫുഡ്. ഓക്കെ, അതൊക്കെ കഴിച്ച് അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ യാ ഫേസ് ഷീറ്റ് ഇടുന്ന നമ്മളെ ഫേസ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ഫേസ് ഷീറ്റ് ഇട്ട് എല്ലാം സെറ്റാക്കണം ഗൈസ്. എന്നിട്ട് നമ്മൾ നേരെ കിടന്നുറങ്ങും. അപ്പോൾ അയ്യോ, അപ്പം നമുക്ക് അടുത്ത ഇതിൽ കാണാം. Okay, good night, bye bye guys.